ഇഷയും ഭീലും സൂര്യക്ഷേത്രത്തിനകത്തേക്ക് പോകുവാൻ തുടങ്ങുന്നു. ഭീൽ, ഇവിടെ ഭയങ്കര ചൂടാണ്. എനിക്ക് ഈ ചൂടിൽ പിടിച്ചു നിൽക്കുവാനാകുന്നില്ല. ഇഷ, എന്തെങ്കിലും ചെയ്യ. നമുക്ക് പ്രകാശശക്തി ആർജിക്കേണ്ടതുണ്ട്. ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ നിൽക്ക്. നമുക്ക് ശക്തി ആർജിച്ചാലേ ശരിയാവുകയുള്ളൂ. ഞാൻ മുന്നോട്ട് പോകാം. അകത്ത് ചൂട് കൂടിക്കൂടി വരികയായിരുന്നു. ഭീലിന്റെ സ്കിൻ എരിവാൻ തുടങ്ങി. എന്നാൽ ഭീൽ നിൽക്കുന്നില്ല, മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. അവന്റെ മുന്നിൽ പ്രകാശശക്തിയുടെ രക്ഷകൻ വരുന്നു. ഭീൽ, നീ വലിയ സാഹസികനാണ്. പക്ഷേ ഈ ശക്തി ലഭിക്കണമെങ്കിൽ സാഹസികതയോടൊപ്പം ബുദ്ധിയും സത്യസന്ധതയും വേണം. രക്ഷക് ഭീലിനോട് ചോദ്യങ്ങൾ ചോദിക്കുവാൻ തുടങ്ങുന്നു. ഞാൻ എല്ലാ ദിവസത്തിന്റെ അവസാനവും എന്റെ നിറം മാറ്റുന്നു. ആകാശം എന്റെ ലീലകളല്ല, കഥകളാണ് പറയുന്നത്. ഞാൻ തുടക്കവുമാണ് അവസാനവുമാണ്. എന്നാൽ എനിക്കൊരു അവസാനവുമില്ല. എന്റെ ഉള്ളിലൊരു രഹസ്യമുണ്ട്, അതെല്ലാവർക്കും അറിയാം. പറയൂ, ഞാൻ ആരാണ്? ഭീൽ ആലോചിക്കുന്നു. പെട്ടെന്ന് ഇതിനുള്ള മറുപടി കൊടുക്കുന്നു. വൈകിട്ടത്തെ ആകാശം. വളരെ നന്നായിട്ടുണ്ട്. ഇനി അടുത്തത് പറയൂ. അനന്തമായ ആകാശത്തിൽ ഒളിച്ചിരിക്കുന്ന രഹസ്യമാണ് ഞാൻ. പകൽ എല്ലാവർക്കും കാണാനാകുന്നു, എന്നാൽ സ്വയം കാണുന്നുമില്ല. ഞാൻ എല്ലായിടത്തുമുണ്ട്, എന്നിട്ടും എവിടെയുമില്ല. ഭൂമിയുടെ എല്ലാ മുക്കിലും മൂലയിലും എന്റെ സാന്നിധ്യമുണ്ട്. ഞാൻ വിശ്വത്തിന്റെ നിയമമാണ്, അതിന്റെ അപവാദവുമാണ്. ഞാൻ ആരാണ്? അതിന്റെ ഉത്തരമാണ് പ്രകാശം. അതുകൊണ്ടാണ് സൂര്യശക്തി ഏറ്റവും വലിയ ശക്തിയാകുന്നത്. ഭീൽ, നീ ബുദ്ധിയുടെ പരീക്ഷയിൽ വിജയിച്ചിരിക്കുന്നു. ഇവിടെ വരൂ ഭീൽ, ഇവിടെ വരൂ. ഭീൽ, ഇവിടെ വന്നു നിൽക്കൂ. നീ സത്യസന്ധനാണെങ്കിൽ സൂര്യശക്തി നിനക്ക് പ്രാപ്തമാകും, അതല്ലെങ്കിൽ നീ എരിഞ്ഞു പോകും. സൂര്യന്റെ ശക്തമായ കിരണങ്ങൾ ഭീലിന്റെ ദേഹത്ത് പതിക്കുന്നു. സൂര്യകിരണങ്ങൾ പകലാണ് ഏറ്റവും അധികം ശക്തിശാലിയാകുന്നത്. ഭീലിന് ഈ ശക്തിയെ താങ്ങുവാനാകുമോ? ഇല്ല, ഇല്ല. ബാറ്റ് ഗോസ്റ്റ്, ഞാനിതാ വരുന്നു. ഞങ്ങൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഭൂമിയെ നശിപ്പിക്കുവാൻ ആർക്കുമാകില്ല. അടുത്തതിനി ബാറ്റ് ഗോസ്റ്റും സ്കെൽട്ടണുമാണ്. ആ സമയത്ത് യക്ഷൻ ഒരു ശബ്ദം കേട്ടതുപോലെ തോന്നുന്നു. ഈഷയും ഭീലും തിരിച്ചു വന്നു എന്ന് തോന്നുന്നു. ഇന്നു രാത്രി ബാറ്റ് ഗോസ്റ്റിനെ എന്നിൽ നിന്ന് രക്ഷിക്കുവാൻ ആർക്കുമാകില്ല. ആ സമയം അവിടേക്ക് പ്രിൻസും രജനിയും വരുന്നു. രാത്രിയിൽ സൂര്യശക്തി പ്രവർത്തിക്കുമോ? രാത്രിയിൽ സൂര്യൻ ഉണ്ടാകാറില്ല. അതുകൊണ്ടാണ് ഗോസ്റ്റിന്റെ ശക്തി കൂടുന്നത്. ഇനി പ്രകാശശക്തി കൊണ്ട് സൂര്യന്റെ വെളിച്ചം നമുക്ക് രാത്രിയിൽ ഉൽപ്പാദിപ്പിക്കുവാനാകും. ഇനി ബാറ്റ് ഗോസ്റ്റിന് നമ്മിൽ നിന്ന് രക്ഷപ്പെടുവാനാകില്ല. സന്ധ്യയാകുവാൻ തുടങ്ങുന്നു. എനിക്ക് ബാറ്റ് ഗോസ്റ്റിന്റെ ശബ്ദം കേൾക്കുന്നു. വരൂ, നമുക്കവനെ നശിപ്പിക്കാം.
രാത്രികൾ എന്റേത്, ഇരുളടഞ്ഞത്. ഈ ഇരുണ്ട രാത്രിയിൽ ആരും എന്റെ അടുത്തേക്ക് വരരുത്. ഇന്നത്തെ രാത്രി ഞങ്ങളുടേതാണ്. വരൂ ബാറ്റ് ഗോസ്റ്റ്. ചന്ദ്രിക! ഇതെനിക്ക് കുറെ കൂടി ശക്തി തരുന്നു. ചന്ദ്രനിൽ നിന്നാണ് എനിക്ക് ശക്തി കിട്ടുന്നത്. ഇന്ന് നിങ്ങൾ അഞ്ചുപേരെയും ഞാൻ ഇല്ലാതാക്കും. വൾച്ചസിന് എന്റെ ഇന്നത്തെ പ്രവൃത്തിയിൽ വളരെയധികം സന്തോഷമുണ്ടാവുകയും ചെയ്യും. പ്രകാശശക്തി, നിന്റെ കഴിവ് കാണിക്കൂ. ഏയ്! ബാറ്റ് ഗോസ്റ്റും പോയി. ടു ഗോൺ. ഇനി സ്കെൽറ്റനുകൾക്കുള്ള അവസരമാണ്.
സ്കെൽട്ടൺ പട്ടണത്തിന് പുറത്തുള്ള വശത്തുണ്ട്.
എന്നാൽ നമുക്ക് അവിടേക്ക് പോകാം. ചന്ദ്രിക!
യേഷ്, ഈ ശക്തി ചന്ദ്രന്റേതാണ്, തണുത്തതുമാണ്. ഇത് അസ്ഥികൂടങ്ങളിൽ ഫലപ്രദമാകില്ല.
പ്രകാശശക്തി, നിന്റെ ശക്തി കാണിക്കൂ. ഇത് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇതിൽ ഒരു ശക്തിയും ഫലിക്കുന്നില്ല. പക്ഷെ ഇത് വരുന്നത് എവിടെ നിന്നാണ്?
യേഷ്, എനിക്ക് മന്ത്രം ജപിക്കുന്നതിന്റെ ശബ്ദം കേൾക്കുന്നു. ഈ അസ്ഥികൂടങ്ങൾ അവിടെ നിന്നാണ് വരുന്നത്.
നമുക്കിവരെ ഇങ്ങനെ തോൽപ്പിക്കാനാകില്ല. ഇതെവിടെ നിന്ന് വരുന്നോ അവിടേക്ക് നമ്മൾ പോകേണ്ടതുണ്ട്.
വരൂ എന്റെ കൂടെ.
ഇതാ താന്ത്രികനുണ്ടായിരുന്ന കാടല്ലേ? ഇതിന്റെ പുറകിൽ ആ ടക്കോള താന്ത്രികനെങ്ങാനുമായിരിക്കും. അഞ്ച് ഗോസ്റ്റ് ഹണ്ടേഴ്സും ആ കാടിനുള്ളിൽ എത്തിച്ചേരുന്നു. അവിടെ നിന്നാണ് സ്കെൽറ്റനുകൾ വന്നുകൊണ്ടിരുന്നത്.
ഓം ഫട്ട് സ്വാഹ, ഓം ഫട്ട് സ്വാഹ, ഓം ഫട്ട് സ്വാഹ.
താന്ത്രിക്, ഇന്ന് നിന്റെ കളികൾ അവസാനിക്കുകയാണ്.
യശ്, നീ ഇവിടെ? ഇനി ഇവിടെ നിന്ന് നിങ്ങൾ അഞ്ചുപേരും രക്ഷപ്പെടാൻ പോകുന്നില്ല. ചന്ദ്രിക, പ്രകാശശക്തി, നിന്റെ കഴിവ് കാണിക്കൂ.
തണുപ്പിന്റെയും ചൂടിന്റെയും പ്രഹരം ഒരേ സമയമുണ്ടാകുന്നു. താന്ത്രിക്കിന് ഇത്രയും ശക്തി താങ്ങുവാനാകുന്നില്ല. അതിനാൽ അവിടെ നിന്ന് അപ്രത്യക്ഷനാകുന്നു. രജനി തന്റെ ശക്തിയാൽ താന്ത്രികന്റെ എല്ലാ സാധനങ്ങളെയും നശിപ്പിക്കുന്നു. നമ്മൾ ഈ നഗരത്തെ രക്ഷിച്ചിരിക്കുന്നു. വൾച്ചസ് അപകടകാരിയായിക്കൊണ്ടിരിക്കുകയാണ്. മായാവി ഇപ്പോഴും ജീവിച്ചിരിപ്പുമുണ്ട്. നമുക്കതിനോട് പോരാടാനായി അഞ്ചസ്ത്രങ്ങളും സ്റ്റോണും നേടേണ്ടതുണ്ട്.
പ്രിയങ്ക, നീ തെരഞ്ഞെടുത്തിരിക്കുന്ന വഴി അത് വിനാശത്തിലേക്കായിരിക്കും. കൊണ്ടുപോവുക. നിന്റെ ഉള്ളിലെ ശക്തിയെ സൂക്ഷിച്ചുപയോഗിക്കണം.
പ്രിയങ്കയ്ക്ക് കൺഫ്യൂഷനാകുന്നു. ആരെയാണ് സഹായിക്കേണ്ടത്? വൾച്ചസിനെയോ ഗോസ്റ്റ് ഹണ്ടേഴ്സിനെയോ? പ്രിയങ്കയ്ക്ക് തലവേദന എടുക്കുവാൻ തുടങ്ങുന്നു. ഏതോ ശക്തി അവളെ ചിന്തിക്കുവാൻ സമ്മതിക്കാത്തതുപോലെ.
പ്രിയങ്ക, നിനക്ക് അപാര ശക്തിയുണ്ട്. നിനക്ക് ഗോസ്റ്റ് വേൾഡിനെയും മാനുഷിക ലോകത്തെയും പരസ്പരം ബന്ധിപ്പിക്കുന്ന ചാവിയാകുവാൻ കഴിയും. ഒരിക്കലും നീ വൾച്ചസിന്റെ കൂടെ കൂടരുത്.
പ്രിയങ്ക മമ്മിയെ ആക്രമിക്കുന്നു. എന്നിട്ട് മമ്മിയെ കൊല്ലുന്നു. അതിനുശേഷം അവൾ പെട്ടെന്ന് തന്നെ പിരമിഡിൽ സ്റ്റോൺ അന്വേഷിക്കുവാൻ തുടങ്ങുന്നു. അവൾ കല്ലുകൊണ്ടുള്ള വലിയൊരു വാതിൽ കണ്ടെത്തുന്നു. ഈ വാതിൽ എങ്ങനെ തുറക്കും? സ്വീക്കൻസിൽ ഈ ബട്ടൺ അമർത്തണമെന്നാണ് തോന്നുന്നത്. പ്രിയങ്ക ചില പാറ്റേണുകൾ കാണുന്നു. ആ പാറ്റേൺ അനുസരിച്ച് അവൾ ബട്ടണുകൾ അമർത്തുന്നു. വാതിൽ തുറന്നു വരുന്നു. അതിനകത്തുണ്ടായിരുന്ന ആദ്യ സ്റ്റോൺ പ്രിയങ്കയ്ക്ക് കിട്ടുന്നു. പക്ഷേ ഇതിലെന്തുകൊണ്ടാണ് നാലെന്ന നമ്പർ എഴുതിയിരിക്കുന്നത്? പ്രിയങ്ക സ്റ്റോണുമെടുത്ത് ഗോസ്റ്റ് യൂണിവേഴ്സിലേക്ക് പോകുന്നു. ഇനി മുന്നോട്ട് എന്തായിരിക്കും സംഭവിക്കുക? ഗോസ്റ്റ് ഹണ്ടേഴ്സിന്റെ വെപ്പണെല്ലാം കിട്ടുമോ? പ്രിയങ്ക ആരെയായിരിക്കും സഹായിക്കുക? കാണാം നമുക്ക് അടുത്ത എപ്പിസോഡിൽ.